ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട് ഫുള്ളൊന്ന് Deep ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കുറച്ച് ക്ലിപ്സ് എന്റെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ. അതുകൊണ്ട് അതിന്റെ ബാലൻസ് ആയിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ എടുക്കുവാണേ. നമ്മൾ റൂമിലൊക്കെ ഇരുന്ന് ഷെൽഫിലിരുന്ന് കുട്ടികളുടെ കുറച്ച് ടെക്സ്റ്റ് ബുക്കും പത്രവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചുക്കിലിയും മാറാലയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം തട്ടി താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിയാണ്. അതായത് നമ്മുടെ സോഫയുടെ അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടായിരുന്നു. അതിനടിയിലാണ് ഞാൻ പിള്ളേരുടെ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നത്. പക്ഷേ അത് ഭയങ്കര അബദ്ധമായി പോയി കേട്ടോ. കാരണം നല്ല പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ ഇളക്കി ഒന്ന് മാറ്റുമായിരുന്നു. സോഫ ഫുള്ള് ക്ലീൻ ചെയ്യേണ്ട വന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം അറേഞ്ച് ചെയ്ത് ഒരു കയ്യിൽ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ വീഡിയോയും ഒരു കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വരാൻ കുറച്ച് താമസം എടുത്തു കേട്ടോ. എന്നാലും അതിന്റെ അടിഭാഗം എല്ലാം ക്ലീൻ ചെയ്ത് തുടച്ച് അത് അവിടുത്തെ ചപ്പും ചവറും എല്ലാം ഞാൻ വലിച്ചിളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളും ഹസ്ബൻഡൊന്നും വീട്ടിലില്ലാത്ത സമയം നോക്കിയാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അവരെ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്കും പൊടിയല്ലേ, നല്ല ഡസ്റ്റ് അലർജി പിള്ളേർക്കൊക്കെ വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അവരാരും ഇല്ലാത്ത സമയത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ജോലിയായിട്ട് ഇറങ്ങിയത്. ലാസ്റ്റായപ്പോൾ ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു നല്ലതായിട്ട്. ഒന്നാമത് ഡയറ്റും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വയ്യാതായി കേട്ടോ. പിന്നെ ഭയങ്കര പൊടിയുമായിരുന്നേ. പൊടി അടിച്ചിട്ട് തുമ്മലൊക്കെ ആയിരുന്നു ലാസ്റ്റ്. എന്തായാലും ചുക്കിലിയെല്ലാം നന്നായിട്ട് തൂത്ത് ദേ ഈ ഒരു സ്റ്റോറേജ് സ്പേസ് കണ്ടോ, അതിനകത്തായിരുന്നു കേട്ടോ ഞാനിതെല്ലാം എടുത്ത് വെച്ചത്. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ, പെട്ടെന്ന് പൊടി കയറും. നമ്മളത്ര ഇടയുണ്ടല്ലോ എന്നോർത്തായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്, പക്ഷെ നന്നായിട്ട് പൊടി വരും കേട്ടോ അതിനകത്തൊക്കെ. അത് കഴിഞ്ഞ് ഞാനെല്ലാം റെഡിയാക്കി സെറ്റ് ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ അടുത്ത ഭാഗത്തോട്ട് പോയത്. ദാ ഇതൊക്കെയായിരുന്നു കേട്ടോ ടോയ്സ്. അതിനകത്ത് തന്നെ കുറേ പെൻസിൽസ്, പേന, കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് കിട്ടി കേട്ടോ. കുട്ടികളുടെ ടോയ്സിനകത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കാണും. പിന്നെ ദാ ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഇതിൽ മെയിനായിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാബ്രിക് പെയിൻ്റ് ഇല്ലേ, അതിട്ടിട്ട് പെയിൻറ്റ് ചെയ്യുവേ. പേപ്പറിനകത്താണ് പെയിൻറ്റ് ചെയ്യുന്നത്, പക്ഷേ അതിന്റെ ഭാഗങ്ങളെല്ലാം നമ്മുടെ ഈ പ്ലെയിൻ ഷീറ്റിനകത്ത് പറ്റും കേട്ടോ. അത് ഞാൻ പിന്നെ ഉരച്ചൊന്ന് നോക്കിയിട്ട് പോവാഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റീൽ ബോൾ എടുത്തുകൊണ്ട് പതിയെ നൈസായിട്ട് തൂത്തെടുക്കുമായിരുന്നേ. എന്നിട്ട് കുറേയൊക്കെ പോയി കേട്ടോ. നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. കാരണം ആ ഒരു പോറൽ വരാത്ത രീതിയിൽ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ, ഇതുപോലത്തെ ഫാബ്രിക് പെയിൻ്റ് ആയിരുന്നു. അതൊരു വിധത്തിൽ ഉരച്ചുരച്ച് ഞാൻ പിന്നെ കളഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഷീറ്റാണ് കേട്ടോ ഞാൻ നമ്മുടെ ടേബിളിൻ്റെ മേളിലിട്ടിരിക്കുന്നത്. ടേബിളിലെ ഗ്ലാസ് ആണ് കേട്ടോ, ബ്ലാക്ക് ഗ്ലാസ് ആയിരുന്നു. അതിൽ ഞാൻ മറ്റേ നമ്മുടെ വാൾപേപ്പറാണ് കേട്ടോ ഒട്ടിച്ചിരിക്കുന്നത്, ഒരു മാർബിൾ ടെക്സ്ചർ വരാൻ വേണ്ടി. അതിന്റെ മേളിൽ പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റ് വാങ്ങിയിട്ടിരിക്കുവാണേ. നമ്മുടെ വീട് മുഴുവൻ മാറാലയെല്ലാം അടിച്ചു വന്നപ്പം ദാ ഇത്രയും ചപ്പും ചവറും എല്ലാം കിട്ടി കേട്ടോ. പിന്നെ അതിന്റെ അടിഭാഗം എല്ലാം വൃത്തിയാക്കി. പിന്നെ റൂമിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ട് വന്നതാണേ. അത്യാവശ്യം നല്ല ചപ്പുണ്ടായിരുന്നു. അതെല്ലാം ദാ തൂത്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ഒരു കയ്യിൽ നമ്മുടെ ക്യാമറയും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തൂക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വീഡിയോസ് അല്ലെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നത്. അത്യാവശ്യം നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഒരു റൂം വൃത്തിയാക്കി ഒരു വിധത്തിൽ പൊടിയൊക്കെ തട്ടി ചുക്കിലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അവിടുത്തെ ചവിട്ടിയും കാര്യങ്ങളും എല്ലാം കഴുകി വെളിയിലിട്ടിട്ടുണ്ടായിരുന്നു. ആ റൂമിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അടുത്ത റൂമിലെ ജനലും കാര്യങ്ങളും എല്ലാം തുടച്ച് ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പൊടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സൈഡിലിടുന്ന ഗ്രാസൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു ഫിനിഷിംഗ് ആയി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഷീറ്റും കാര്യങ്ങളും എല്ലാം വിരിച്ച് പൊടിയെല്ലാം തൂത്ത് നല്ല വൃത്തിയാക്കി തൂത്തുവാരി തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഈ റൂമും. ഈ റൂമിൻ്റെ പണിയും കഴിഞ്ഞ് ഇനി ഹാളിലോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചുക്കിലിയൊന്നും ഇല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫുള്ള് ലുക്ക് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഷീറ്റും കാര്യങ്ങളും എല്ലാം മാറിയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ, ഒട്ടും എനർജി ഇല്ലാതായി. അതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ട് 2 ചപ്പാത്തിയും രാവിലെ ഉണ്ടായിരുന്ന കറിയും കൂട്ടി നന്നായിട്ട് ഫുഡ് അടിച്ചു. അത് കഴിഞ്ഞ് ഇതാ അടുക്കളയുടെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തേ. ഇരിക്കാനൊന്നും പോയില്ല, കാരണം കുട്ടികൾ വരുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ഓരോ ഭാഗം വെച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അടുക്കളയിൽ കൊറിയർ വരുന്ന ബോക്സും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടു. മുട്ടയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒതുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വല്ല താഴെ വല്ലതും പോയാലോ എന്നോർത്ത് അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് നമ്മൾ കൂടുതലും മുട്ടയൊക്കെയാണല്ലോ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ. അതുകൊണ്ട് ഇത് തീരുന്ന അനുസരിച്ച് ഞാൻ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ, വാങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് നല്ല ഫില്ലിംഗ് ആണല്ലോ കഴിക്കുമ്പോൾ. ഇടയ്ക്ക് വിശന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എഗ്ഗ് ബോയിൽ ചെയ്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ. പിന്നെ കറി വെക്കാനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടതുകൊണ്ട് അത്യാവശ്യം എഗ്ഗ് ഞാൻ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ നല്ല പാടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ നമ്മൾ കബോർഡൊന്നും ചെയ്യാത്തതുകൊണ്ട് എല്ലാം ഇങ്ങനെ വിസിബിളായിട്ട് കാണാമല്ലോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി അതിനിടയ്ക്ക് ചുക്കിലിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഈ എഗ്ഗിൻ്റെ അപ്പുറത്തിരിക്കുന്ന പാത്രത്തിൽ ഞാനിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സീരിയലില്ലേ നമ്മുടെ മ്യൂസിലി അങ്ങനെയൊക്കെയുള്ള അത് വാങ്ങിച്ചൊരു ബോക്സിൽ പൊട്ടിച്ചിടും കേട്ടോ. കാരണം ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ക്രേവിങ്സോ ഷുഗർ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ അതെടുത്ത് കുറച്ച് ഞാൻ കഴിക്കുവേ. പിന്നെ നമ്മൾ അത്യാവശ്യം കൊറിയർ വാങ്ങിക്കുന്നതുകൊണ്ട് അതിൻ്റെ പെട്ടിയും കാര്യങ്ങളുമൊക്കെ കിച്ചണിലുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനൊക്കെ എടുത്ത് വെച്ച്. അതുപോലെ ഒരു ചാക്കിൽ ഹരിതകർമ്മസേനയ്ക്കുള്ള പ്ലാസ്റ്റിക്കും എടുത്ത് വെക്കുന്നുണ്ടേ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഫുള്ള് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് വാതിൽ തൊട്ട് ഞാനൊരു ക്ലിപ്സ് പോലെ എടുത്തതാണേ. ഫുള്ള് നീറ്റാക്കിയിട്ടോ എല്ലാ ചുക്കിലിയും എല്ലാം കളഞ്ഞ് നമ്മുടെ വീട് തന്നെയാണോ എന്ന് അത്ഭുതത്തോടെ നോക്കണം, അത്രയും പൊടിയൊന്നും ഇല്ലാത്ത രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസം ഇങ്ങനെ കിടക്കത്തുള്ളൂ. എന്നാലും നമുക്കിത് കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ, എല്ലാം ഒന്ന് ക്ലീൻ ആയല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നുവേ. അങ്ങനെ ഞാനൊരു തിരിയൊക്കെ കത്തിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് നമുക്കൊരു സമാധാനം കേട്ടോ. എല്ലാ പണിയും കഴിയുമ്പോൾ ഒരു എല്ലാം ഒന്ന് ഫിനിഷ് ആയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്ലസൻറ്റ് ഫീൽ തോന്നും കേട്ടോ. അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അങ്ങനെ 2 ദിവസമെങ്കിലും കിടക്കും എന്നുള്ള പ്രതീക്ഷയിൽ Deep ക്ലീനൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ കുട്ടികളെയും നോക്കി ഇരിക്കുവാണ് കേട്ടോ വൈകുന്നേരമായപ്പോൾ. പക്ഷേ വെറുതെയാണ് കേട്ടോ, കുറച്ച് നേരത്തേക്കേ ഇങ്ങനെ കിടക്കത്തുള്ളൂ. അവർ വന്നു കഴിയുമ്പോൾ പിന്നെ എല്ലാം നിരത്തി പഴയ പോലെ ആക്കും കേട്ടോ. എന്നേലും ചുക്കിലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പൊടിയൊക്കെ മാറ്റിയത് കൊണ്ടൊരു സമാധാനം. എന്തായാലും വൃത്തിയായി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പോയി കപ്പളത്തിലൊരു കപ്പളങ്ങ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു, അതെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അത് ഇതാ മുറിച്ച് ഞാൻ നല്ല പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതങ്ങ് കഴിച്ച് നിർത്താലോ എന്നോർത്ത് അതങ്ങ് കഴിക്കാൻ വേണ്ടി എടുത്തതാണേ. അതിനിടയ്ക്ക് ഇതാ എല്ലാം നീറ്റാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വെളിയിൽ തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി എടുക്കണം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.